പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനായിട്ട് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, സെപ്റ്റംബർ ഒമ്പതാം തീയതി ഈ ഖത്തറിൽ കയറി ദോഹയിൽ ഉള്ള ഇസ്രായേൽ ആക്രമണം, അതിനെ അമേരിക്ക അടക്കം ബോംബിംഗ് എന്നാണ് വിശേഷിപ്പിച്ചത്. ഏറ്റവും അടുത്ത സൗഹൃദ ബന്ധമാണ് അമേരിക്കയ്ക്ക് യു എസിന് ഇസ്രായേലുമായിട്ട്. ഇന്ത്യക്ക് പോലും നമ്മളൊന്ന് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അത്രമാത്രം ബന്ധമില്ല. ആ ഇന്ത്യ കൃത്യമായ രീതിയിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിക്ക് അപലപിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ലേ ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും രംഗത്ത് വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതേസമയം മറ്റു ചിലർ പറയുന്നു, ഇസ്രായേലുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിലുള്ള ചെറിയ വിള്ളലാണ് ഇത്തരം ഈ ഐക്യരാഷ്ട്രസഭയിലുള്ള വോട്ട് ചെയ്യലൊക്കെ നമുക്ക് അങ്ങനെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് വശങ്ങളായിട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇസ്രായേലുമായിട്ട് ഇന്ത്യക്ക് ഏതെങ്കിലും രീതിയിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളൽ വീഴുന്നുണ്ടോ?
ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിൽ ഒരു തല തരത്തിലുള്ള വിള്ളലും വീണിട്ടില്ല എന്നാണ് എൻ്റെ വളരെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, അങ്ങനെയെങ്കിൽ ഇന്നലെ യു എൻ ജനറൽ അസംബ്ലിയിൽ സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പ്രമേയത്തിന് അനുകൂലമായിട്ട് ഫ്രാൻസ് കൊണ്ടുവന്ന പ്രമേയമാണ്. ആ പ്രമേയത്തിന് അനുകൂലമായിട്ട് ഇന്ത്യ വോട്ട് ചെയ്തല്ലോ. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പിന്നെ ഇസ്രായേലിനെതിരായി എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്ന പ്രമേയങ്ങളിൽ പോലും ഇന്ത്യ വിട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ ഇസ്രായേലിന് അനുകൂലമായി വോട്ട് ചെയ്യുകയാണല്ലോ ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇത് ഈ ഏറ്റവും ഒടുവിലത്തെ ഇന്ത്യയുടെ പ്രവൃത്തി ഇന്ത്യ ഇസ്രായേൽ സൗഹൃദ ബന്ധത്തിൽ വിള്ളൽ വീണു എന്നതിന് തെളിവല്ലേ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ അത് കാര്യമറിയാതെയുള്ള ഒരു എടുത്തുചാടി ഉള്ള ഒരു പിന്നെ കൺക്ലൂഷൻ ആണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് തൊട്ട് വളരെ കൃത്യമായ ഒരു നിലപാട് ഇന്ത്യക്കുണ്ട്. ദ്വിരാഷ്ട്ര തിയറി, അതിനെ ഇന്ത്യ അനുകൂലിക്കുന്നു. അതായത് പഴയ പാലസ്തീൻ പ്രദേശം അറബ് ഭൂരിപക്ഷ പ്രദേശം പാലസ്തീനായിട്ടും ഏതാണ്ട് അറുപത് അറുപത്തഞ്ച് ശതമാനം ഭാഗം ഇസ്രായേൽ ജൂതന്മാരുടെ നിയന്ത്രണത്തിലും ഉള്ള പ്രദേശമായിട്ട് ഇസ്രായേലായി, അങ്ങനെ രണ്ട് രാജ്യങ്ങൾ രൂപീകരിക്കണം എന്നുള്ള കാര്യത്തിൽ ഇന്ത്യ ഒരേ ഒരു നിലപാടേ എടുത്തിട്ടുള്ളൂ. അത് പണ്ട് കോൺഗ്രസ് സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും പിന്നീട് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷവും ഒരിക്കൽ പോലും പാലസ്തീനികൾക്ക് സ്വതന്ത്ര രാജ്യം നിഷേധിക്കണം എന്നൊരു നിലപാട് ഇന്ത്യ എടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെ ഈ പിന്നെ അവരുടെ അഭിപ്രായം മറ്റുള്ളവരുടെ വായിലേക്ക് എടുത്ത് വെച്ച് അത് അത് പിന്നെ അനുസരിച്ച് ഉള്ള ഒരു പ്രൊപ്പഗണ്ട നടത്തുന്ന കേരളത്തിലെ ചില വിഭാഗം ആൾക്കാരുടെ അഭിപ്രായ പ്രകടനം ആണത്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഞാൻ ആദ്യം പറഞ്ഞു സ്വതന്ത്ര, അതായത് സ്വതന്ത്രമായൊരു പാലസ്തീൻ രാജ്യം. ആ സ്വതന്ത്ര പാലസ്തീൻ രാജ്യത്തിൽ അവർക്ക് സ്വയം നിർണയ അവകാശം, അവർക്ക് അവർക്കൊരു പരമാധികാര രാഷ്ട്രം. ഇതിനെ ഒരിക്കലും ഇന്ത്യ എതിർത്തിട്ടില്ല. ഇന്ത്യ പിന്നെ എന്തിനെയാണ് എതിർക്കുന്നത്? ഇന്ത്യ ഹമാസിനെ പോലുള്ള തീവ്രവാദ സംഘടനകളെയാണ് എതിർക്കുന്നത്. അതായത് ഇസ്രായേലിൽ കയറി ഈ പിന്നെ പാലസ്തീനിലെ തീവ്ര വിഭാഗങ്ങളുടെ ആദ്യം പി എൽ ഒയുടെ തന്നെ നിലപാടും ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ല എന്നുള്ളതായിരുന്നു. ഇസ്രായേൽ എന്നൊരു രാജ്യത്തിന് നിലനിൽക്കാൻ അവകാശമില്ല, അങ്ങനെ ഒരു രാജ്യമേ വേണ്ട. ഈ നിലപാടുകളൊക്കെ പാലസ്തീൻ സംഘടനകൾ ആദ്യം പി എൽ ഒയും അങ്ങനെ ആയിരുന്നു. പിന്നീട് P L O Palestine Liberation Organisation അവരുടെ നിലപാട് മാറ്റി, അവരുടെ രാഷ്ട്രീയ വിഭാഗവും ആ നിലപാട് മാറ്റി. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഹമാസ് പാസാക്കിയ പ്രമേയം എന്ന് പറയുന്നത് ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ല എന്നുള്ളതാണ്, ഇസ്രായേൽ എന്നൊരു രാജ്യം വേണ്ട എന്നുള്ളതാണ്. ആ പിന്നെ തിയറി പിന്തുടരുന്ന പല സംഘടനകളും കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള സംഘടനകൾ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലും ഉണ്ട്. അങ്ങനെയുള്ള സംഘടനകളാണ് ഇതിൽ ഇന്ത്യ നിലപാട് മാറിയിരിക്കുന്നു എന്നൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യ നിലപാട് മാറ്റിയിട്ടില്ല. ഇന്ത്യ ഹമാസിന്റെ തീവ്രവാദത്തിനെതിരെ അല്ലെങ്കിൽ പാലസ്തീന്റെ മറ്റ് ഗ്രൂപ്പുകൾ നടത്തുന്ന തീവ്രവാദത്തിനെതിരെ അതിശക്തമായ നിലപാട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുറച്ചുകൂടി വ്യക്തമായി. ഈ ആ നരസിംഹറാവുവിന്റെ കാലത്താണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഔദ്യോഗികമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഔദ്യോഗികമായിട്ട് ഇന്ത്യയും ഇസ്രയേലും തമ്മിൽ നയതന്ത്ര ബന്ധം തുടങ്ങിയത്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇസ്രയേലും ഇന്ത്യയും തമ്മിൽ ഔദ്യോഗികമല്ലെങ്കിലും അനൗദ്യോഗികമായ ബന്ധങ്ങൾ നിലനിന്നിരുന്നു. പിന്നീട് പിന്നെ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അവർക്ക് അന്ന് അന്ന് പി എൽ ഒ ആയിരുന്നു. അന്ന് യാസർ അറാഫത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു എൺപതുകളുടെ ഒടുവിലും തൊണ്ണൂറിലും ഒക്കെ അന്ന് യാസർ അറാഫത്തിനെതിരായിരുന്നു ഹമാസ്. യാസർ അറാഫത്ത് ഇന്ത്യയിൽ വരുമ്പോൾ അന്ന് പിന്നെ ഇവിടെ ജമാഅത്തെ ഇസ്ലാ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്നെ സംഘടനയായ ഒരു വിദ്യാർത്ഥി സംഘടനയായിരുന്നു ആദ്യകാലത്ത് സിമി. പിന്നീടാണ് അവർ ജമാഅത്തെ ഇസ്ലാമിയായിട്ടൊക്കെ തെറ്റിപ്പോകുന്നത്. സ്റ്റുഡൻസ് ഇസ്ലാമിക് ഓർഗനൈസേഷനും സിമിയും ഒക്കെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയോട് കൂറുള്ള സംഘടനകളായിരുന്നു. പക്ഷേ യാസർ അറാഫത്ത് എൺപതുകളുടെ ഒടുവിൽ ഇന്ത്യ സന്ദർശിക്കുമ്പോൾ യാസർ അറാഫത്തിനോടുള്ള സമീപനം എന്തായിരിക്കണം എന്നുള്ള കാര്യത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കൊണ്ടാണ് പിന്നീട് സിമി പിന്നെ മാതൃസംഘടനയിൽ നിന്നും വേർപെട്ടു പോവുകയും സിമി സിമിയുടേതായ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന അന്നും തീവ്രവാദത്തിനെ അനുകൂലിക്കുന്ന വിഭാഗങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു. ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ല എന്ന് കരുതുന്ന വളരെ കൃത്യമായ നിലപാടുകളുണ്ട്. അവരാണ് ഇത് ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ പി എൽ ഒ ആണ് നിലപാട് മാറ്റിയത്, അല്ലാതെ ഇന്ത്യ നിലപാട് മാറ്റിയിട്ടില്ല. ഇന്ത്യക്ക് വളരെ ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇന്ത്യക്ക് കൃത്യമായ നിലപാടുണ്ട്. ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വതന്ത്ര പാലസ്തീനിയൻ രാജ്യത്തിന് അനുകൂലമായ ഒരു പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾ ഗൂഗിളൊക്കെ എടുത്ത് നോക്കിയാൽ മതി, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ്. അപ്പൊ ആ പ്രമേയത്തിന് അന്ന് ഇന്ത്യ അനുകൂലമായിരുന്നു. ഏറ്റവും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രമല്ല, സെക്യൂരിറ്റി കൗൺസിലിൽ ഇന്ത്യ അംഗമല്ല, പക്ഷേ ഇന്ത്യ സെക്യൂരിറ്റി കൗൺസിലിൽ വന്ന ആ പ്രമേയത്തിന് ഇന്ത്യ പുറമേ നിന്നുകൊണ്ട് ഇന്ത്യ അതിനെ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയുടെ നിലപാട് വളരെ കൃത്യമാണ് ഇക്കാര്യത്തിൽ. ഇതിനെ വിദേശ പിന്നെ എന്താണ് ഡിപ്ലോമാറ്റിക് വൃത്തങ്ങളിലൊക്കെ ഇതൊരു ഡീഹൈഫനേറ്റഡ് നിലപാടെന്ന് പറയും. ഡീഹൈഫനേറ്റഡ് നിലപാടെന്ന് പറഞ്ഞാൽ ഓരോ വിഷയവും അതിലെടുക്കുന്ന നിലപാട് അതിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കും. അപ്പോൾ തീവ്രവാദ ആക്രമണങ്ങളെ എതിർക്കാൻ എതിർക്കുന്നവരെ ഇസ് പിന്നെ പാലസ്തീൻ ജനതയുടെ മുഴുവൻ നിലനിൽപ്പിനെ എതിർക്കുന്നവരാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് ഇന്ത്യയിലെ തീവ്രവാദ അനുകൂലികളുടെ ആവശ്യമാണ്. തീവ്ര അവരുടെ നിലപാടെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ വലിയ ഒരു തന്ത്രപരമായിട്ടുള്ള പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ട് സ്വീകരിക്കുന്ന പോളിസികളാണ്. അതായത് തീവ്രവാദ ആക്രമണത്തെ എതിർത്തു കഴിഞ്ഞാൽ നിങ്ങൾ പരിപൂർണമായി ഇസ്രായേലിൻ്റെ ആളാണെന്ന്, അങ്ങനെ വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒരു കാരണവശാലും പാലസ്തീൻ ജനതയുടെ സ്വയംഭരണാവകാശത്തെ അനുകൂലിക്കാൻ പറ്റില്ല എന്നും ഒക്കെയുള്ള കൺക്ലൂഷൻസിലേക്ക് അല്ലെങ്കിൽ അത്തരം പിന്നെ ഇല്ലാത്ത അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. അതായത് ഇങ്ങനെയൊക്കെ അഭിപ്രായ പ്രകടനം ഇന്ത്യ അഭി പിന്നെ നിലപാട് മാറ്റിയെന്ന് പറയുന്നവർ അവരുടെ ഒരു തന്ത്രമാണത്. അതായത് വലത് ഇവിടെ ബി ജെ പിയെ ബി ജെ പി അനുകൂലിക്കുന്നവരുടെ മനസ്സിൽ ഒരു ചാഞ്ചല്യം ഉണ്ടാക്കാനും അവരിൽ ആകെ ഒരു കൺഫ്യൂഷൻ സൃഷ്ടിക്കാനുമുള്ള ഒരു ശ്രമമാണ് അങ്ങനെയുള്ളവർ നടത്തുന്നത്. ഇവിടെ സർക്കാർ ഒരു നിലപാട് മാറ്റവും നടത്തിയിട്ടില്ല. പാലസ്തീൻ ജനതയുടെ സ്വയം നിർ നിർണയ അവകാശത്തിന് ഇന്ത്യ ഒരു കാലത്തും എതിരല്ലായിരുന്നു. ആദ്യമായിട്ട് പാലസ്തീൻ ജനങ്ങളെ അനുകൂലിച്ചിട്ടുള്ള ലോകത്തിലെ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. എന്നും പാലസ്തീൻ അനുകൂലമായ നിലപാട് കോൺഗ്രസ് സർക്കാർ ഇരുന്നപ്പോൾ സ്വീകരിച്ചു. പക്ഷേ തീവ്രവാദ പ്രവർത്തനങ്ങളെ എതിർക്കുകയും ഇസ്രായേൽ ഇന്ത്യയുടെ സുഹൃത്താണെന്ന് മനസ്സിലാക്കുകയും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുക്കുക മാത്രമല്ല, ആയുധങ്ങളും അതുപോലെ തന്നെ ഇന്ത്യക്ക് തന്ത്രങ്ങളിലും ഒക്കെ തന്നെ ഇന്ത്യയുമായിട്ട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഇസ്രായേലിനെ, അവരുടെ നിലനിൽപ്പിനെ നമ്മൾ ഒരു കാരണവശാലും അവരുടെ അവർ അവർക്ക് നിലനിൽക്കാൻ അവകാശമില്ല എന്ന് ഇന്ത്യ കരുതുന്നില്ല.
അപ്പൊ ഇത് രണ്ടും രണ്ട് വിഷയമാണ്. തീവ്രവാദ ആക്രമണം എന്ന് പറയുന്ന ഒരു വിഷയം, അത് ഈ ഒരു റാഡിക്കൽ ഇസ്ലാമിന്റെ ആ
പറയുന്നത് ഇസ്രായേലിന്റെ മുമ്പിൽ ഇന്ത്യ പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്തിരിക്കുന്നു എന്നാണോ? ഇപ്പോൾ പല വിമർശനങ്ങളും വരുന്നുണ്ട്. എം ഇ എയുടെ സ്റ്റേറ്റ്മെന്റ് ഈ ഖത്തറിൽ കയറി ആക്രമിച്ചല്ലോ, അതൊന്നും അത്ര പോരാ, വളരെ വീര്യം കൂടിയ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല, അമേരിക്ക നടത്തിയ പോലുള്ള പ്രതികരണം പോലും ഇന്ത്യ നടത്തിയിട്ടില്ല എന്ന് പറയുന്നവരുമുണ്ട്.
എന്തിന് ഇന്ത്യ നടത്തണം? ഇന്ത്യയുടെ വിദേശ നയം സ്വീകരിക്കുന്നത് ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ്. അല്ലാതെ ഇവിടെയുള്ള കുറച്ച് സംഘടനകളുടെയും കുറച്ച് തീവ്ര തീവ്രവാദി സംഘടനകളെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെയും ഒന്നും ആഗ്രഹം അനുസരിച്ചല്ല ഇന്ത്യ വിദേശ നിലപാട് സ്വീകരിക്കുന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ കാര്യത്തിലെ ഖത്തറിൽ പിന്നെ ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണം അത് രഹസ്യമായിട്ട് ഖത്തറിന്റെയും കൂടെ പിന്തുണയോടുകൂടിയാണ് നടത്തിയതെന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമങ്ങൾ പറയുന്നത്. അതായത് ഖത്തർ, അമേരിക്ക, ഇസ്രായേൽ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഇവിടെ ആക്രമണം നടക്കുന്നു എന്നറിയാമായിരുന്നു. എനിക്ക് ഈ പിന്നെ ഇന്ത്യയുടെ ഇന്ത്യ ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ ഇന്ത്യ ശക്തമായി പിന്നെ പ്രതിഷേധ ആക്രമണത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചില്ല എന്ന് പറയുന്നവരോട് എനിക്കൊരു ചോദ്യമുണ്ട്. അതായത് ഖത്തറിന് മൂന്ന് തരത്തിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. അവർക്ക് അമേരിക്കയുടെ പേട്രിയോട്ട് മിസൈൽ സിസ്റ്റം വരെയുള്ള ഒരു രാജ്യമാണ് ഖത്തർ. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക താവളമുള്ള രാജ്യമാണ് ഖത്തർ. അങ്ങനെയുള്ള ഖത്തറിൽ ഇസ്രായേൽ കയറി ആക്രമിക്കുമ്പോൾ പേട്രിയോട്ട് മിസൈൽ ഡിഫൻ പ്രതിരോധ സംവിധാനത്തിന് എന്ത് സംഭവിച്ചു? അമേരിക്കയുടെ പിന്നെ അമേരിക്ക സപ്ലൈ ചെയ്തിരിക്കുന്ന മിസൈൽ നിയന്ത്രണ സംവിധാനമാണ് പേട്രിയോട്ട്. ആ പേട്രിയോട്ടിന് എന്ത് സംഭവിച്ചു? അതുപോലെ തന്നെ അമേരിക്കയുടെ സൈനിക താവളം അവിടെ ഉണ്ടല്ലോ. ആ അങ്ങനെ അമേരിക്കയുടെ സൈനിക താവളമുള്ള ഒരു രാജ്യത്തിൽ അമേരിക്ക അറിയാതെ ഇസ്രായേൽ കയറി ആക്രമിക്കും. എന്തുകൊണ്ടാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ഇസ്രായേല് ഖത്തറിന്റെ അനുവാദമില്ലാതെ ഖത്തറിലെ ചില കേന്ദ്രങ്ങളിൽ ബോംബ് ചെയ്തെങ്കിൽ എന്തുകൊണ്ടാണ് ഖത്തർ അമേരിക്കക്കെതിരെ തിരിയാത്തത്? ഖത്തറിന് വേണമെങ്കിൽ പറയാമല്ലോ അമേരിക്കയുടെ സൈനിക താവളം അടച്ചു കൂട്ടണമെന്ന്. എന്തുകൊണ്ടാണ് ഖത്തർ അത് പറയാത്തത്? ഈ വെറുതെ ഇന്ത്യയുടെ തലയിലോട്ട് കയറാൻ വരുന്നവനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവനൊക്കെ അവിടുന്ന് പിന്നെ കള്ളപ്പണം ഇങ്ങോട്ട് ഒഴുക്കുകയും ആ എന്നിട്ട് അവരുടെ അവിടുത്തെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ഈ രാ ഈ ഇന്ത്യയിലെ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾക്ക് ഇന്ത്യയുടെ ഇന്ത്യയുടെ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ ധാർമ്മികമായോ നിയമപരമായോ ഒരവകാശവുമില്ല. ഇവരാരാണ് ഇന്ത്യയെ പഠിപ്പിക്കാൻ? ഇവർക്ക് എവിടെ നിന്നാണ് ഇതിനുള്ള അധികാരം കിട്ടിയിരിക്കുന്നത്? അമേരിക്കയെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണ് ഖത്തർ. ഖത്തറിലെ പിന്നെ ഈ മധ്യപൂർവേഷ്യയിലെ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയ്ക്കുള്ള ഏറ്റവും വലിയ വ്യോമത്താവളമാണ് ഖത്തറിലുള്ളത്. അപ്പൊ ഖത്തറിന്റെ നിലപാടുകളിലാണ് വൈരുദ്ധ്യം, അല്ലാതെ ഇന്ത്യയുടെ നിലപാടിലല്ല. ഇന്ത്യക്ക് ഇത്രയൊക്കെ പറയാൻ സൗകര്യമുള്ളൂ.
അത് ഇഷ്ടപ്പെടാത്തവൻ എന്ത് വേണേലും ചെയ്യാം. നിയമത്തിന്റെ വെളിയിലോട്ട് പോയി ചെയ്താൽ പറയുന്നവനെയൊക്കെ പിടിച്ച് അകത്തിടും, അത്രേ ഉള്ളൂ. വേറെ കാര്യമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് സൗദി വരെ ഇസ്രായേലിനെ ഈ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിന് നേരെ കണ്ണടച്ചിരുന്നു. കാരണം ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന ഖത്തറിന് തന്നെ ഇപ്പോൾ ഒരു ബാധ്യതയാണ്. മുഴുവൻ ഗൾഫ് രാജ്യങ്ങൾക്കും ബാധ്യതയാണ്, സൗദി അറേബ്യക്ക് ബാധ്യതയാണ്. ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഹുതികളുമായിട്ട് ബന്ധമുണ്ട്, ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇറാനുമായിട്ട് ബന്ധമുണ്ട്. അപ്പം ഇത്തരം ഒരു സംഘടന അവിടെ നിൽക്കുന്നത് ഖത്തറിനും ബുദ്ധിമുട്ടുണ്ടാക്കി. അതുകൊണ്ട് ചിലരൊക്കെ അത് ചില രാജ്യങ്ങൾ പരസ്യമായിട്ട് പറഞ്ഞു. ഇന്ത്യ അത്രയെങ്കിലും പറഞ്ഞല്ലോ. ഇന്ത്യക്ക് അത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം തീവ്രവാദികളുടെ ശല്യം നേരിടുന്ന ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പഹൽഗാം ഇത്ര പെട്ടെന്ന് മറക്കൂ? ഈ പിന്നെ അവിടെ നടന്ന ആക്രമണത്തെ അപലി ഇന്ത്യ അപലപിക്കണമെന്ന് പറയുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ കേരളത്തിലുണ്ടല്ലോ. അവരാരെങ്കിലും പഹൽഗാം ആക്രമണത്തെ അപലപിച്ചിട്ടില്ലല്ലോ. അവർ ഇന്ത്യയിൽ ദൈനംദിനം നടത്തുന്ന കാശ്മീരിലേക്ക് നട നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളെ അപലപിക്കുന്നില്ലല്ലോ. ഇവരുടെയൊക്കെ വാക്കുകൾക്ക് എന്ത് വിലയാണുള്ളത്? ഇവരുടെ വാക്കിനും പഴയ ചാക്കിനും ഒരേ വിലയാണ്, അല്ലാതെ വേറൊരു കാര്യവുമില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിശ്ചയമായിട്ടും ഇന്ത്യയുടെ സുഹൃത്താണ്. പാകിസ്ഥാനുമായിട്ടുള്ള എല്ലാ യുദ്ധങ്ങളിലും ഇന്ത്യയെ സഹായിക്കുന്നവരെ ഇന്ത്യ തിരിച്ചു സഹായിക്കും. പക്ഷേ ഇന്ത്യ അതേസമയം വളരെ വിശാലമായ ഒരു നിലപാടെടുത്തിട്ടുണ്ട്. പാലസ്തീനിലെ സമാധാനകാംക്ഷികളായ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. പാലസ്തീനിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന പാലസ്തീനികൾക്ക് ഈ അവകാശമില്ല. ഇത് വളരെ വ്യക്തമായൊരു സത്യമാണ്. ഒരു തീവ്രവാദി പ്രവർത്തനം നടത്തുകയോ തീവ്രവാദികളെ എന്തെങ്കിലും തരത്തിൽ സഹായിക്കുകയോ ചെയ്യുന്നവർക്ക് ഒരു കാരണവശാലും ഇന്ത്യയുടെ സഹായമില്ല. അവരെ അവർക്ക് ഇസ്രാ അവർക്കെതിരെ ഇസ്രായേൽ എടുക്കുന്ന ഏത് നടപടിക്കും ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണയുണ്ട്. ആ തീവ്രവാദ വിഭാഗങ്ങളെ അനുകൂലിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവര് എന്ത് വേണമെങ്കിലും കിടന്ന് ബഹളം വെച്ചുകൊള്ളട്ടെ, പക്ഷെ അവരുടെ വാക്കുകൾക്ക് ഇന്ത്യയുടെ വിദേശ നയത്തിലോ അതുപോലെ തന്നെ ഇന്ത്യയുടെ നിലപാടുകളിലോ ഒരു തരത്തിലും സ്വാധീനം ചെലുത്താൻ അവർ അവരെ കൊണ്ട് പറ്റില്ല. കഴുതക്കാമം കരഞ്ഞു തീർക്കുമെന്ന് പറയുന്ന പോലെ അവരവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് കരഞ്ഞു തീർത്തോട്ടെ. അത്രേ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്ത്യ ഇതിനകത്തിൽ ഇരട്ടത്താപ്പൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇന്ത്യക്ക് വളരെ കൃത്യമായ നിലപാടുണ്ട്. സമാധാനകാംക്ഷികളായ പാലസ്തീനികൾക്ക് അവർക്ക് സ്വയംഭരണാവകാശവും അവർക്ക് അവരുടെ രാജ്യവും കൊടുക്കണം. ഇസ്രായേലും അതുപോലെ സമാധാനപൂർവ്വം ജീവിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ ഹനിക്കുന്ന ഒരു ശക്തികളെയും ഇന്ത്യ അംഗീകരിക്കുന്നില്ല. നിലപാട് വ്യക്തമാണ്. ഇത് കൂടുതൽ ഇതിൽ ചർച്ചകൾക്ക് പോലും പ്രസക്തിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
Thank you thank you sir.